ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് Aadujeevitham മൂവിയിലെ ഒരു സോങ് വെച്ചൊരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
പെരിയോനേ റഹീം പുതുമഴ വീഴണുണ്ടേ മണ്ണിൽ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് വേറെ ഒരു സോങ് വെച്ച് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഈ വീഡിയോയ്ക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലുമാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ എടുക്കുക, താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ 16.9 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ടെല്ലാം എഴുതി കൊടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റീവ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മുടെ ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാ ഓഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. വീഡിയോ ഓഡിയോ രണ്ടായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇപ്പോൾ നമുക്ക് സോങ് മാത്രമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനകത്ത് രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ നെറ്റിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെന്നിട്ട് നമുക്ക് രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം നമുക്ക് ഒരെണ്ണം ലെഫ്റ്റ് സൈഡിലും ഒരെണ്ണം റൈറ്റ് സൈഡിലുമായിട്ട് ഇതുപോലെ വെക്കുക. ഈ ഫസ്റ്റ് ഫോട്ടോ റൈറ്റ് സൈഡിൽ വെക്കുന്നു. അതിനുശേഷം ഈ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇത് നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ വെക്കാം. കറക്റ്റായിട്ട് വെച്ച് വെച്ച് മനസ്സിലായല്ലോ. അതിനുശേഷം അതിൻ്റെ ലെങ്തും വീഡിയോയുടെ എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. അത് ക്ലിക്ക് ചെയ്തിട്ട് എൻഡ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഇതുപോലെ കറക്റ്റായിട്ട് രണ്ട് ഫോട്ടോയുടെ ലെങ്ത് എത്തിക്കുക. അതിനുശേഷം നമുക്ക് ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് നമ്മൾ ആദ്യം ആഡ് ചെയ്ത ഫോട്ടോ മുകളിലായിരിക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, സോറി റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കതൊന്ന് റൊട്ടേറ്റ് ചെയ്യണം. അതായത് കറക്റ്റ് നമുക്ക് ആദ്യത്തെ ഫോട്ടോയിലാണ് വരേണ്ട എഫക്റ്റ്.
റൊട്ടേഷൻ എടുക്കുക. അതിനകത്ത് നമ്മളൊരു 15 -15 നിങ്ങൾക്ക് എന്തുമാത്രം റൊട്ടേഷൻ വേണം നോക്കിയിട്ട് അതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ആ റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ റെക്റ്റാങ്കിളിലാണ് നമ്മൾ ആദ്യത്തെ എഫക്റ്റ് കൊടുക്കാൻ പോകുന്നത്. റെക്റ്റാങ്കിൾ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം നമ്മൾ കൊടുക്കുന്ന എഫക്റ്റ് എന്ന് പറഞ്ഞാൽ റൊട്ടീൻ എഡ്ജ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. ആ റോ എന്ന് കൊടുക്കുക. റൊട്ടീൻ എഡ്ജ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിൻ്റെ സ്ട്രെങ്ത് ഒന്ന് കൂട്ടി കൊടുക്കുക. സ്ട്രെങ്ത് നിങ്ങൾ സൈഡ് നോക്കുക. ആ റെക്റ്റാങ്കിളുടെ സൈഡ് നമുക്ക് ആ എഡ്ജ് വ്യത്യാസം വരുന്നുണ്ടല്ലോ. നമുക്ക് എന്തുമാത്രം സ്ട്രെങ്ത് കൂട്ടുന്നതനുസരിച്ച് നമുക്കിതിങ്ങനെ ആ സ്ട്രെങ്തിൻ്റെ ആ സൈഡ് നോക്കിയാൽ മാത്രം മതി. ഞാൻ വാല്യൂ ഒന്നും പറയുന്നില്ല, അതുപോലെ നോക്കുക. അതിനുശേഷം ഡീറ്റെയിൽ നിങ്ങൾ കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തും ആ വ്യത്യാസം കാണാൻ സാധിക്കും. എന്തുമാത്രം എഡ്ജിൽ വ്യത്യാസം എന്നനുസരിച്ച് കറക്റ്റായിട്ട് വെക്കാം. നമുക്ക് കുറച്ചുകൂടെ സ്ട്രെങ്ത് കൂട്ടി കൊടുക്കുന്നുണ്ട്. മാക്സിമം നല്ല രീതിയിൽ കൊടുത്താൽ മാത്രമേ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമുക്ക് ആ ഫോട്ടോയും ഒരു ഫോട്ടോയും അതുപോലെ തന്നെ റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്തിട്ട് ഗ്രൂപ്പ് ആൻഡ് മാസ്ക് ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ ഒരെണ്ണം സെലക്ട് ചെയ്യുക. ഒരു ഫോട്ടോയും നമ്മൾ സെലക്ട് ചെയ്തിട്ട് സെൻറ്ററിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. മുകളിലെ സെൻറ്ററിൽ കാണുന്ന. അതിനുശേഷം നമുക്ക് ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഫോട്ടോ നിങ്ങൾക്ക് ആവശ്യാനുസരണം ആ ടെക്സ്റ്റ് മുകളിൽ കാണാൻ മേലാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഫോട്ടോ അഡ്ജസ്റ്റ് കൊടുക്കുക. റൊട്ടേഷൻ വേണമെങ്കിൽ മൂവാണ്ടാം സമയത്തിട്ട് റൊട്ടേറ്റും ചെയ്യാവുന്നതാണ്. ഇത്ര പറഞ്ഞ് മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ബാക്ക് അടിക്കുക. അതിനുശേഷം നമുക്ക് പുറകിലത്തെ ഫോട്ടോ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സൂം ചെയ്ത് കൊടുക്കാം. മൂവാം ട്രാൻസ്ഫോം എടുക്കുക. നേരെയാക്കി കൊടുക്കേണ്ടവർക്ക് നേരെ കൊടുക്കാം. കുറച്ച് സൂം ചെയ്ത് കൊടുക്കുക. നേരെയാക്കി കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ആ ഗ്രൂപ്പിനും കൂടി നമുക്കൊരു ബോർഡർ ഷാഡോയും കൂടി എഫക്റ്റ് കൊടുക്കാം. ആ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതിനകത്ത് ബോർഡർ ആൻഡ് ഷാഡോയ്ക്കകത്ത് ഷാഡോ സെക്കൻഡ് കാണുന്നുണ്ടല്ലോ, സെക്കൻഡ് സെലക്ട് ചെയ്യുക. ഷാഡോ എനേബിൾ ചെയ്യുക. അതിൻ്റെ സൈസ് ഒന്ന് കുറച്ച് കൂട്ടി കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിനി ലിറിക്സ് എഴുതുന്ന കാണാനായിട്ട് ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കണം. താഴെ ലിറിക്സ് പറഞ്ഞല്ലോ, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒരു റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ വലിപ്പം ഇതുപോലെ സ്ക്രീൻ ഫിറ്റ് ആകുന്നില്ല കറക്റ്റായിട്ട് വെക്കുക. മുകളിലോട്ട് വേണ്ട, താഴെ കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. അതിനകത്ത് മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ഇതുപോലെ സ്റ്റിക്ക് കാണുന്നു. സ്റ്റിക്ക് സെലക്ട് ചെയ്തിട്ട് താഴെ ബ്ലാക്കും മുകളിൽ വൈറ്റും ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് വൈറ്റ് താഴെ കാണുന്നു, വൈറ്റ് സെലക്ട് ചെയ്യുക. താഴോട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് താഴോട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്താൽ മതി. അതിനുശേഷം സ്റ്റിക്ക് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് താഴെയായിട്ടൊരു ബ്ലാക്ക് ബോർഡർ അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ലിറിക്സ് ചെയ്ത് കൊടുക്കാൻ കാണാൻ സാധിക്കും. അതിനാണ് ഇങ്ങനെ കൊടുത്തത്.
നമുക്ക് ലിറിക്സ് എഴുതി കൊടുക്കാൻ മലയാളം ആയതുകൊണ്ട് കോഡ് FM എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് മാത്രം എഴുതി കൊടുക്കുക. അല്ല എങ്കിൽ ഫോണ്ട് കറക്റ്റ് ലഭിക്കത്തില്ല. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. അതിനുശേഷം താഴെ ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് കോപ്പി ആയിട്ടാണ്, കോഡാണ് കോപ്പി ചെയ്തിരിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുക്കുക, ടെക്സ്റ്റ് എടുക്കുക, ലിറിക്സ് എഴുതാൻ ടെക്സ്റ്റ് എടുത്തിട്ട് കറക്റ്റായിട്ട് ആ കോഡ് പേസ്റ്റ് കൊടുക്കുക. അപ്പം നമുക്ക് സ്ക്രീന് മലയാളമായിരിക്കും വരുന്നത്. നമുക്ക് ആ ഫോണ്ട് കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. അലൈൻമെൻറ്റ് സെൻ്റർ ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് കളർ ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഓറഞ്ച് കളർ കൊടുക്കുന്നുണ്ട്. ഡാർക്ക് ഓറഞ്ച് ലഭിക്കാനായിട്ടാണ് നമ്മൾ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്. ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് താഴോട്ട് കറക്റ്റായിട്ട് വെക്കുക. അതിൻ്റെ സൈസ് നമുക്ക് സൂമിൻ ഓപ്ഷൻ ഉപയോഗിച്ച് വേണമെങ്കിൽ എത്രമാത്രം വലിപ്പം വേണമെങ്കിലും ആക്കാവുന്നതാണ്. അതിനുശേഷം ഫസ്റ്റത്തെ ലിറിക്സിൻ്റെ, ഇപ്പം നമ്മൾ എഴുതി കൊടുത്ത ഫസ്റ്റത്തെ ലിറിക്സ് ആണെങ്കിൽ അതിൻ്റെ ലെങ്ത് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ആ ടെക്സ്റ്റിന് എഫക്റ്റ് കൊടുക്കുക. അതിനായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക, എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ശേഷം ആദ്യം ടെക്സ്റ്റ് സ്പേസിങ് കൊടുക്കാം. TEX എന്ന് കൊടുക്കുക. ടെക്സ്റ്റ് സ്പേസിങ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അതിനകത്ത് ലെറ്റർ സ്പേസിങ് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. 2 പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന ടെക്സ്റ്റ് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞ എഫക്റ്റാണ്. TEX text transform standard സെറ്റിങ്സോടെ select ചെയ്തിട്ട് വീണ്ടും സെലക്ട് ചെയ്യുക. അതിനകത്ത് റേഞ്ച് സെലക്ട് ചെയ്യുക. ഫസ്റ്റിലെ കാണുന്ന റേഞ്ച് ആണോ, റേഞ്ച് സെലക്ട് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിലെ വാല്യൂ 0 കൊടുക്കുക. കുറച്ച് മാറ്റിയ ശേഷം അത് 100 ആക്കി കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിരിക്കുന്നത് 0യും രണ്ടാമത് കൊടുക്കുന്നത് 100 വാല്യൂ ആക്കി കൊടുക്കുക. അതിനുശേഷം താഴോട്ട് മാറ്റുക, ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. ട്രാൻസ്ഫോം സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് കമ്പോണൻറ്റ് കാണുന്നത്, കമ്പോണൻറ്റ് സെലക്ട് ചെയ്യുക. അതിനകത്ത് നമുക്ക് സ്കെയിൽ കാണാൻ സാധിക്കും. സ്കെയിൽ ഒരു 80 ആക്കി കൊടുക്കുക. സ്കെയിൽ 80 ആക്കി കൊടുക്കുക. 0.80 കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് താഴെയായിട്ട് ആൽഫ എന്ന് കാണാൻ സാധിക്കും. ആൽഫ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. 1.00 ആയിരിക്കും അതിൻ്റെ വാല്യൂ വരേണ്ടത്, മൈനസ് ഇല്ലാതെ, -1.00. അതിനുശേഷം വിഷ്വൽ ആട്രിബ്യൂട്ട്സും ചെയ്യേണ്ട കാര്യത്തിൽ ഇൻ്റർപ്രിട്ടേഷൻ ആണ് ഈസിങ് കാണുന്നുണ്ട്. അതിന് is in 100% കൊടുക്കുക. Is in 100% ഇത്രയും കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ എഴുതി വരുന്ന ആ എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ, നമുക്ക് ആ എഫക്റ്റ് അവിടെ ലഭിച്ചിട്ടുണ്ട്. ബാക്കി എഫക്റ്റ് ഇവിടെ നമുക്ക് കൊടുക്കാം. അതിനായിട്ട് ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്തിട്ട് RFT click ചെയ്ത ശേഷം നമുക്ക് അടുത്തായിട്ട് നമുക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഫ്രാക്ടൽ വാപ്പ് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. FR എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് നമ്മൾ വീണ്ടും സെലക്ട് ചെയ്ത ശേഷം ഇതിനകത്ത് മാഗ്നിറ്റ്യൂഡ് കാണുന്നില്ല. മാഗ്നിറ്റ്യൂഡ് ആദ്യം നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ വാല്യൂ കറക്റ്റായിട്ട് നോക്കുക. 0.00 ആക്കിയ ശേഷം 0.00 കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ ഇരിക്കുക കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ വാല്യൂ കുറച്ച് മാത്രം കൂട്ടുക. 0.15 ആക്കി കൊടുത്തിട്ട് അതിൻ്റെ വാല്യൂ എൻഡിലോട്ടും ഡ്രാഗ് ചെയ്ത് വെക്കുക.
അതിനുശേഷം ഡീറ്റെയിൽസ് എടുക്കുക. ഡീറ്റെയിൽസിനകത്തും നമ്മൾ രണ്ട് കീ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം കൊടുക്കേണ്ട കീയുടെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഒരു 2.00 കൊടുക്കുക. 2 പോയിൻറ്റ് കറക്റ്റ് കൊടുക്കുക. 2.00 കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക. അത് ഫുള്ളായിട്ട് സ്റ്റാർട്ടിങ്ങിലൂടെ മാറ്റി വെക്കുക. രണ്ടാമത് കൊടുക്കുന്നത് 3.50 കൊടുക്കുക. വലത്തോട്ട് മാറ്റുക. 3.50 കറക്റ്റായിട്ട് കൊടുക്കുക. 3.50 കൊടുക്കുക. അതും സ്റ്റാർട്ട് എൻഡിലോട്ട് കറക്റ്റായിട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. കാണുന്നുണ്ടല്ലോ, നമുക്ക് ആ വാപ്പ് എഫക്റ്റ് ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. FAD എന്ന് കൊടുക്കുക. FAD FAD എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്ത ശേഷം അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഫെയ്ഡ് ഇൻ 0 തന്നെ ആയിരിക്കണം. ഫെയ്ഡ് ഇൻ 0 തന്നെ കൊടുക്കുക. ഫെയ്ഡ് ഔട്ട് ഒരു 30 സെക്കൻഡ് കൊടുത്താൽ മതി. 30 സെക്കൻഡ് കൊടുക്കാൻ എന്നിട്ട് നമുക്ക് ആ ലാസ്റ്റ് വരുന്നത് ഫെയ്ഡ് ആകുന്നുണ്ടല്ലോ. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇങ്ങനെയാണ് ടെക്സ്റ്റ് എഫക്റ്റ് നമ്മൾ കംപ്ലീറ്റ് കൊടുത്തത്. ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം അത് കോപ്പി എടുത്തിട്ട് നെക്സ്റ്റ് ലിറിക്സ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് ക്ലിക്ക് ചെയ്യുക, അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത് നെക്സ്റ്റ് ലിറിക്സ് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് ആദ്യത്തെ ലിറിക്സ് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇവിടെ എഴുതി കൊടുക്കരുത്, മലയാളമായതുകൊണ്ട് കോഡ് FML application എടുക്കുക. മലയാളത്തിൽ സെക്കൻഡ് ലിറിക്സ് ഇവിടെ എഴുതി കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം മലയാളത്തിലായിരിക്കണം. ആ കോഡ് കോപ്പി എടുക്കുക, അലൈറ്റ് മോഷൻ എടുക്കുക, ഇവിടെ വന്നിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇതുപോലെ കംപ്ലീറ്റ് ലിറിക്സ് നിങ്ങൾ എഴുതി കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ടെംപ്ലേറ്റ്സ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടെംപ്ലേറ്റ്സ് നിങ്ങൾ VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. VPN application link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ആ ടെംപ്ലേറ്റ്സ് വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് റൊട്ടേഷൻ എടുക്കുക. റൊട്ടേഷൻ എടുത്ത ശേഷം മൂവാം -90 ഡിഗ്രി ആക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഫുള്ളാക്കി കൊടുക്കുക. മുഖത്ത് 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഫിൽ കോമ്പൻസേഷൻ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം അതിനകത്ത് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ഉണ്ട്. ലൈറ്റിനകത്ത് സ്ക്രീൻ കൊടുക്കുക. അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. 70% കൊടുത്താൽ മാത്രം മതി. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.